ശക്തമായ മഴയ്ക്ക് പിന്നാലെ വീടിന്റെ മുറ്റത്തേക്ക് മണ്ണും പാറക്കല്ലുകളും ഇടിഞ്ഞു വീണ് അപകടം. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. malappuram പറപ്പൂർ പഞ്ചായത്ത് 2-ാം വാർഡ് എടയാട്ടുപറമ്പ് തച്ചപ്പറമ്പൻ അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിലാണ് സംഭവം. കൂറ്റൻ പാറകളും മരങ്ങളും മുറ്റത്ത് പരന്നു കിടക്കുന്ന നിലയിലാണ്. വീണ്ടും മണ്ണിടിയുമോ എന്ന ആശങ്കയിൽ കുടുംബം ബന്ധുവീട്ടിലേക്ക് മാറി താമസിച്ചു.
ചൊവ്വാഴ്ച രാവിലെ 7:30 മണിയോടുകൂടിയാണ് സംഭവം. പറപ്പൂർ പഞ്ചായത്ത് 2-ാം വാർഡ് എടയാട്ടുപറമ്പ് തച്ചപ്പറമ്പൻ അബ്ദുൽ ഗഫൂറിന്റെ വീടിന്റെ മുൻവശത്തെ കാഴ്ചകൾ ആരെയും പേടിപ്പെടുത്തുന്നതാണ്. മുൻവശത്ത് കൂറ്റൻ കല്ലുകളും പാറക്കഷ്ണങ്ങളും ചിതറിക്കിടക്കുന്നു. ഒപ്പം മരങ്ങളുടെ അവശിഷ്ടങ്ങളും. റോഡിൽ നിന്ന് നോക്കിയാൽ വീട് കാണാൻ പോലും കഴിയാത്ത അവസ്ഥ. അബ്ദുൽ ഗഫൂറിന്റെ ഭാര്യ ആസിയയും വിദ്യാർത്ഥിനിയായ മകൾ ബിൻസിയയും വീടിനകത്തുണ്ടായിരുന്നെങ്കിലും വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് നടക്കാൻ പ്രയാസപ്പെടുന്ന അബ്ദുൽ ഗഫൂർ മുച്ചക്രവാഹനത്തിൽ പുറത്തുപോയതായിരുന്നു. ഇതിനു പിന്നാലെയാണ് വീടിന് മുറ്റത്തേക്ക് മണ്ണും പാറക്കല്ലുകളും മരങ്ങളും പതിച്ചത്.
ഞാൻ രാവിലെ അങ്ങാടിക്ക് പോയിരുന്നു. പോയതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഭാര്യ പറഞ്ഞ് ഇങ്ങനെ നന്നായിട്ട് പൊളിഞ്ഞാടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ വന്നു കണ്ടപ്പോൾ ഇതാണ് സ്ഥിതി. പിന്നെ അവരെ വീട്ടിൽ ഒരു റൂമിൽ മകൾ ഉറങ്ങുന്നുണ്ടായിരുന്നു, ഭാര്യ പുറത്ത് ഡൈനിങ് ഹാളിലുണ്ടായിരുന്നു. അവർ ഒച്ചപ്പാടെന്തോ ബഹളം കേട്ടുകൊണ്ട് ആകെ വിറച്ച് വീട് വരെ തെറിച്ച് അങ്ങനെ ഒരു വിഷമത്തിൽ അവർ വന്ന് അടുക്കളയിൽ വന്ന് അങ്ങനെ എല്ലാവരും കൂടി താഴത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെയാണ് എനിക്ക് വിളിച്ചത് പിന്നെ വേഗം.
റോഡിൽ നിന്നും വീട്ടിലേക്കുള്ള വഴി നിറയെ കൂറ്റൻ കല്ലുകളായതിനാൽ നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. മാത്രമല്ല, വീണ്ടും മണ്ണിടിയുമോ എന്ന ആശങ്ക ഉള്ളതിനാൽ കുടുംബം തൽക്കാലം ബന്ധുവീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. സംഭവം അറിഞ്ഞ് പറപ്പൂർ അസിസ്റ്റന്റ് വില്ലേജ് ഓഫീസർ പുത്തൻമടത്തിൽ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാസർ പറപ്പൂർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൈദുബീൻ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചു. വീടിനോട് ചേർന്ന് മുകൾ ഭാഗത്തുള്ള ഓഡിറ്റോറിയത്തിന്റെ വശമാണ് നിലം പതിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ മലിനജലത്തിന്റെ ടാങ്ക് നിൽക്കുന്ന ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നും അപകട സാധ്യതയുള്ളതിനാൽ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തണമെന്നും വേങ്ങര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ നാസർ പറപ്പൂർ പറഞ്ഞു.
ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഞാനിപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ വേസ്റ്റ് കുഴി ഈ വീണ സ്ഥലത്തിനോട് തൊട്ട് ചാരിയിട്ടാണ്. അപ്പോൾ മഴ ഉണ്ട്, മഴയോടൊപ്പം വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കില്ല. അപ്പോൾ വേസ്റ്റ് കുഴി അടക്കമുള്ള കാര്യങ്ങൾ വന്നുള്ള സംഭവിച്ചതാകാം എന്നുള്ളതാണ് എൻ്റെ നിഗമനം. പിന്നെ മറ്റൊരു പ്രശ്നം, ഇനി വീട്ടിലിപ്പോൾ തന്നെ താമസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വീണ്ടും വലിയ വലിയ ഉയരത്തിലാണ് കല്ലുകൾ നിൽക്കുന്നത്. എപ്പോഴും വീണ്ടും അപകടങ്ങൾ സംഭവിക്കാം. അപ്പോൾ അടിയന്തിരമായി പിന്നെ തൊട്ടടുത്ത ആ സ്ഥലത്തിൻ്റെ ഉടമയും ഓഡിറ്റോറിയത്തിൻ്റെ ആളുകളൊക്കെ, കാരണം ഇത് സാധാരണക്കാർ താമസിക്കുന്ന 3 ചെറിയ വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് എന്താണ് പരിഹാരം കാണേണ്ടത്, അത്തരത്തിലുള്ള ഏറ്റവും ശക്തമായ ഒരു പരിഹാരം കണ്ടെത്തണമെന്നുള്ളതാണ് പറയാനുള്ളത്.
മൂന്നോളം വീടുകളാണ് പ്രദേശത്ത് അപകട ഭീഷണിയിൽ നിലനിൽക്കുന്നത്. Malabar Times, Vengara.